നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രണയത്തെക്കുറിച്ചും ആകർഷണത്തെക്കുറിച്ചും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ലോകത്തിന്റെ ഏതോ ഒരു കോണിലിരുന്ന് ഒരാൾ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ അത് നിങ്ങളെ ബാധിക്കുമോ എന്ന്? പ്രത്യേകിച്ചും ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോൾ ആ പുരുഷന്റെ മനസ്സിനും ശരീരത്തിനും പ്രപഞ്ചം നൽകുന്ന ചില സൂചനകളുണ്ട്. ഇത് വെറും സങ്കല്പമല്ല, മറിച്ച് law of attraction പ്രകാരം ചില മനഃശാസ്ത്ര പഠനങ്ങൾ പ്രകാരവും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് നിർത്താതെ ചിന്തിക്കുമ്പോൾ ആ പുരുഷനിൽ പ്രകടമാകുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ്. ഈ വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇതിൽ പറയുന്ന പല ലക്ഷണങ്ങളും ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ടാകാം. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ പോയിന്റ്, പെട്ടെന്നുണ്ടാകുന്ന മാനസികാവസ്ഥയിലെ മാറ്റമാണ്. അതായത് സഡൻ മൂഡ് സ്വിങ്സ് എന്ന് പറയും. നമ്മുടെ മനസ്സ് എന്നത് അദൃശ്യമായ തരംഗങ്ങൾ സ്വീകരിക്കുന്ന ഒരു റേഡിയോ പോലെയാണ്. നിങ്ങൾ ഒരു പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാകാം. എന്നാൽ പെട്ടെന്ന് ഒരു കാരണമില്ലാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരു സന്തോഷം നിറയുന്നു. ഇതാ സ്ത്രീ നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായും പ്രണയത്തോടെയും ചിന്തിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ്. അവരുടെ ചിന്തകളിൽ നിന്നുള്ള ഊർജം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ തട്ടുമ്പോൾ തലച്ചോറിൽ സെറോട്ടോണിൻ, ഡോപാമൈൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിയുന്നത് ഇതിന്റെ വ്യക്തമായ ലക്ഷണമാണ്. ചിലപ്പോൾ ഈ മാറ്റം നേരെ തിരിച്ചും സംഭവിക്കാം. അതായത് നിങ്ങളെ ഓർത്ത് അവർ വിഷമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഭാരം അനുഭവപ്പെടാം. പ്രപഞ്ചത്തിലെ ഊർജ കൈമാറ്റം, അതായത് എനർജി എക്സ്ചേഞ്ച് എന്ന് പറയും. ഇതുവഴിയാണ് ഇത് സാധ്യമാകുന്നത്. ഒരു വ്യക്തിയുടെ തീവ്രമായ ചിന്തകൾക്ക് മൈലുകൾക്കപ്പുറമുള്ള മറ്റൊരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കാൻ കഴിയും. ഈ മാറ്റം സംഭവിക്കുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് പ്രയാസം നേരിട്ടേക്കാം. നിങ്ങളുടെ ഹൃദയമിടിപ്പിൽ ചെറിയൊരു വ്യത്യാസം പോലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. മനഃശാസ്ത്രപരമായി ഇതിനെ ഇമോഷണൽ സിങ്ക്രോണിസിറ്റി എന്ന് വിളിക്കുന്നു. ആ സ്ത്രീ നിങ്ങളെ അത്രമേൽ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഇത് പ്രണയത്തിന്റെ നിശബ്ദമായ ഒരു വിനിമയമാണ്.
ഇത്തരം അനുഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ആഴത്തിലുള്ള ആത്മബന്ധമുണ്ടെന്ന് ഉറപ്പിക്കാം. രണ്ടാമത്തെ പോയിന്റ് വിക്കൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന തുമ്മലാണ്. ശാരീരികമായ കാരണങ്ങളില്ലാതെ പെട്ടെന്നുണ്ടാകുന്ന വിക്കൽ ഒരാൾ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നതിന്റെ സൂചനയായാണ് പല സംസ്കാരങ്ങളിലും വിശ്വസിക്കപ്പെടുന്നത്. ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് മറ്റാരോ ഒരാളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ തീവ്രമായി സ്മരിക്കുമ്പോഴോ നിങ്ങളുടെ തൊണ്ടയിലെ പേശികളിൽ ചെറിയൊരു സ്തംഭനം അനുഭവപ്പെടാം. ഇത് വിക്കലായി പുറത്തുവരുന്നു. അതുപോലെ തന്നെയാണ് തുടർച്ചയായ തുമ്മലുകളും. അലർജിയോ ജലദോഷമോ ഇല്ലാതെ നിങ്ങൾ തുമ്മുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തുന്ന ശക്തമായ ചിന്താ തരംഗങ്ങളാണ്. ഒരാൾ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് എങ്കിൽ തുമ്മൽ അനുഭവപ്പെടുമെന്നും പോസിറ്റീവായാണ് ചിന്തിക്കുന്നത് എങ്കിൽ വിക്കൽ വരുമെന്നും ചില നാടോടി വിശ്വാസങ്ങളുണ്ട്. ഊർജതന്ത്ര പ്രകാരം നമ്മുടെ ശരീരം ചുറ്റുമുള്ള വൈബ്രേഷനുകളോട് പ്രതികരിക്കുന്നതാണ് ഇതിന് കാരണം. ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ നിങ്ങളുടെ നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് പലപ്പോഴും നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വിശ്രമിക്കുമ്പോഴോ ആയിരിക്കും സംഭവിക്കുക. ആധുനിക കാലത്ത് ഇതിനെ telepathy യുടെ ഒരു വശമായി കാണുന്നവരുമുണ്ട്. ഇത്തരം ശാരീരിക മാറ്റങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ആ വ്യക്തിയിലേക്ക് തിരിയാൻ സഹായിക്കുന്നു. നിങ്ങൾ അറിയാതെ തന്നെ ആരാണ് എന്നെ ഓർക്കുന്നത് എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷമാണിത്. ശരീരത്തിന്റെ ഈ പ്രതികരണം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു രഹസ്യ സന്ദേശമാണ്. ഇതാ വ്യക്തിയുടെ ചിന്തകളുടെ ആഴത്തെയാണ് വെളിപ്പെടുത്തുന്നത്. 3. സ്വപ്നങ്ങളിലെ സാന്നിധ്യമാണ്. നമ്മുടെ ബോധമനസ്സ് ഉറങ്ങുമ്പോൾ ഉപബോധ മനസ്സ് സജീവമായിരിക്കും. ഈ സമയത്താണ് പ്രപഞ്ചത്തിലെ തരംഗങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത്. ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് നിർത്താതെ ചിന്തിക്കുകയാണ് എങ്കിൽ അവരുടെ ആഗ്രഹം നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെ വെളിപ്പെടും. ആ വ്യക്തിയുമായി നിങ്ങൾ സ്വപ്നത്തിൽ സംസാരിക്കുകയോ സമയം ചെലവഴിക്കുകയോ ചെയ്യുന്നത് വെറും സങ്കല്പമല്ല. അവരുടെ ചിന്തകൾ നിങ്ങളുടെ ഉറക്കത്തിന്റെ ആ ഒരു വേവുമായിട്ട് ഒത്തുപോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പലപ്പോഴും ആ സ്ത്രീ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിൽ സന്ദേശങ്ങളായി എത്തിയേക്കാം. ഒരു പക്ഷേ നേരിട്ട് കാണാത്ത കാലമാണെങ്കിൽ പോലും അവർ സ്വപ്നത്തിൽ വരുന്നത് അവരുടെ ആത്മീയമായ സാന്നിധ്യം നിങ്ങളെ അറിയിക്കാനാണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള താല്പര്യവും സ്നേഹവും വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ ആ വ്യക്തിയുടെ ഓർമ്മ നിങ്ങളെ വിട്ടുപിരിയാതെ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് തീവ്രമായ ചിന്തയുടെ ഫലമാണ്. ആ സ്ത്രീയുടെ മനസ്സിലെ പ്രണയത്തിന്റെ ആഴം നിങ്ങളുടെ നിദ്രാസമയത്തെ പോലും സ്വാധീനിക്കുന്നു.
ഇത് ഒരു തരം ഡിജിറ്റൽ അല്ലാത്ത കണക്ഷനാണ്. ശാസ്ത്രം ഇതിനെ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഇത് അനുഭവിച്ചവർ ഇതിനെ ശരിവെക്കുന്നു. നിങ്ങൾ പോലും ചിന്തിക്കാത്ത സമയത്ത് അവർ സ്വപ്നത്തിൽ വരുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സുകൾ തമ്മിലുള്ള സംഭാഷണമാണ്. ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. 4. ഇടത് കണ്ണ് തുടിക്കുന്നതാണ്. ശരീരത്തിലെ ഊർജ പ്രവാഹത്തിന്റെ മാറ്റങ്ങൾ പ്രകടമാകുന്ന ഒന്നാണ് കണ്ണ് തുടിക്കുന്നത്. പുരുഷന്മാരുടെ കാര്യത്തിൽ ഇടത് കണ്ണ് തുടിക്കുന്നത് ആരോ അവരെക്കുറിച്ച് ശുഭകരമായ കാര്യങ്ങൾ ചിന്തിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ആ സ്ത്രീ നിങ്ങളെ സ്നേഹത്തോടെ ഓർക്കുമ്പോഴോ നിങ്ങളുടെ ഗുണങ്ങളെ പുകഴ്ത്തുമ്പോഴോ നിങ്ങളുടെ മുഖത്തെ പേശികളിൽ ഇത്തരം ചലനങ്ങൾ ഉണ്ടാകാം. ഇത് സെക്കൻഡുകൾ മാത്രമാണ് നീണ്ടു നിൽക്കുന്നത് എങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു അർത്ഥമുണ്ട്. നിങ്ങളുടെ ശരീരത്തിലെ ആത്മീയ ചക്രങ്ങൾ, ചക്രാസ് എന്ന് പറയും, ആ വ്യക്തിയുടെ സ്നേഹത്തോട് പ്രതികരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പലപ്പോഴും നിങ്ങളൊരു മീറ്റിങ്ങിലോ യാത്രയിലോ ആയിരിക്കുമ്പോൾ ഇത് സംഭവിക്കാം. ഇത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. വൈദ്യശാസ്ത്രപരമായി ഇതിന് സ്ട്രെസ് അല്ലെങ്കിൽ തളർച്ച കാരണമാണെങ്കിലും യാതൊരു കാരണമില്ലാതെ സംഭവിക്കുമ്പോൾ അത് പ്രണയത്തിന്റെ സൂചനയാണ്. ആ സ്ത്രീ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുമ്പോഴോ നിങ്ങളുടെ സാമീപ്യം കൊതിക്കുമ്പോഴോ ഈ തുടിപ്പ് വർദ്ധിക്കാം. ഇത് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അദൃശ്യ ചരടായി പ്രവർത്തിക്കുന്നു. പുരാതന ശാസ്ത്രങ്ങളിൽ പോലും ഇത്തരം ശാരീരിക ലക്ഷണങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നേരിട്ട് സംവേദനം ചെയ്യപ്പെടുകയാണ്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പോലും പോസിറ്റീവായി ബാധിച്ചേക്കാം. 5. ആ വ്യക്തിയുടെ പെട്ടെന്നുള്ള ഓർമ്മകളാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു വ്യക്തിയുടെ ഓർമ്മ മനസ്സിലേക്ക് ഇരച്ചു കയറുന്നതിനെയാണ് ഇൻട്രൂസീവ് തോട്ട്സ് എന്ന് പറയുന്നത്. നിങ്ങൾ വളരെ തിരക്കിലായിരിക്കുമ്പോഴും ആ സ്ത്രീയുടെ മുഖമോ ശബ്ദമോ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് അവരുടെ ചിന്തകളുടെ ശക്തി കൊണ്ടാണ്. ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് നിർത്താതെ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് ഒരു ടെലിപ്പതിക്ക് മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് നിങ്ങളുടെ മനസ്സ് സ്വീകരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അവരെ ഓർമ്മ വരുന്നത്. ഇത് വെറുമൊരു തോന്നലല്ല, മറിച്ച് നിങ്ങളുടെ ഓർമ്മശക്തിയിലെ ആ വ്യക്തിയുടെ സ്ഥാനം ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഒരു പക്ഷേ ആ സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്ന് മറുപടി ലഭിക്കാൻ വലിയ സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ കോ ഇൻസിഡൻസ് എന്ന് വിളിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് വൈബ്രേഷനുകളുടെ ഒത്തുചേരലാണ്. ആ സ്ത്രീയുടെ ചിന്തകൾ നിങ്ങളെ പിന്തുടരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ചിലപ്പോൾ ആ വ്യക്തി ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെ മണമോ അവർക്കിഷ്ടപ്പെട്ട പാട്ടോ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാം. ഇത് നിങ്ങളെ ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള പ്രപഞ്ചത്തിന്റെ തന്ത്രമാണ്.
ആ ഓർമ്മകൾ നിങ്ങളെ സന്തോഷിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ അസ്വസ്ഥത നൽകുകയോ ചെയ്തേക്കാം. എന്തായാലും ആ നിമിഷം നിങ്ങൾ തമ്മിൽ മാനസികമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ആരെങ്കിലും ഒരാൾ നിങ്ങളെക്കുറിച്ച് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പങ്കാളിയാകാം, സുഹൃത്താകാം, അല്ലെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്ന ഒരാളാകാം. പ്രപഞ്ചം എപ്പോഴും സിഗ്നലുകൾ നൽകിക്കൊണ്ടേയിരിക്കും. അത് തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. ഈ മാറ്റങ്ങൾ വെറും യാദൃശ്ചികതയല്ല, മറിച്ച് മനുഷ്യ മനസ്സിന്റെയും പ്രപഞ്ച ഊർജത്തിന്റെയും അത്ഭുതകരമായ കളിയാണ്. നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലെയുള്ള കൂടുതൽ താല്പര്യമുണർത്തുന്ന വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.